നമസ്കാരം, To farmer focus ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ലിജോ. കുറേ മാസങ്ങൾക്ക് മുമ്പിട്ട് ഞാനാണെങ്കിൽ കുറച്ച് ഊതിൻ്റെ തൈകൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് റീപ്ലാന്റ് ചെയ്യുകയാണ്, ഒന്ന് പ്ലാന്റ് ചെയ്യുകയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. എനിക്കാണെങ്കിൽ ഇത് ഏകദേശം നല്ല രീതിയിൽ തന്നെ വളർന്ന് വലുതായിട്ടുണ്ട്. കാരണം ഇത് സംഭവിച്ചതെന്ന് പറഞ്ഞാൽ ഇത് റബ്ബർ നിന്ന സ്ഥലത്ത് വേണ്ടിയിട്ടാണ് നടാൻ പോകുന്നത്. അപ്പോൾ റബ്ബർ റീപ്ലാന്റ് ചെയ്യുന്നില്ല, അതിന് പകരമായിട്ട് ഫ്രൂട്ട്സ് പ്ലാന്റുകൾ അതുപോലെ agarwood പ്ലാന്റ് ചെയ്യുകയാണ്. അപ്പോൾ ഇത് വാങ്ങിച്ച് കൊണ്ടുവന്നിട്ട് ഏകദേശം ആറ് മാസത്തോളമായി, ആറ് മാസത്തിൽ കൂടുതലായിട്ടുണ്ട്. അപ്പോൾ ഇത് ഇവിടെ തന്നെ ഇരുന്ന് വേര് പിടിച്ചിട്ടുണ്ട്. നല്ല നല്ല ഗ്രോത്ത് ഈ ചെടികൾക്കുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇത് ഇവിടുന്ന് പുഴുത് വേറൊരു സ്ഥലത്ത് കൊണ്ട് പ്ലാന്റ് ചെയ്യുന്നതാണ് ഇന്നത്തെ വീഡിയോ. ഞാൻ അധികം ചെടികളൊന്നും പ്ലാന്റ് ചെയ്യുന്നില്ല, ആകെ മൂന്ന് തൈകളേ ഉള്ളൂ. അപ്പോൾ ഇത് സക്സസ് ആവുകയാണ്, നല്ല രീതിയിൽ വളരുന്നുണ്ട്. നമ്മുടെ മണ്ണിൽ ഇത് നല്ല രീതിയിൽ വളരെ എന്ന് വളരുന്നു എന്നുണ്ടെങ്കിൽ നമുക്ക് കൂടുതൽ നടാം. അപ്പോൾ ഇതെങ്ങനെയാണ് നടുന്നത് എന്ന് ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇതിൻ്റെ വേര് നന്നായിട്ട് താഴോട്ട് ഇറങ്ങിയിട്ടുണ്ടെന്നാണ് തോന്നുന്നത്, ഇറങ്ങിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇതിന് നല്ല രീതിയിലുള്ളൊരു വളർച്ച ഉണ്ടായത്. അപ്പോൾ ഇതിന് ചുറ്റുമുള്ള മണ്ണൊക്കെ നീക്കം ചെയ്തിട്ട് വേണം ഇത് ഇവിടുന്ന് എടുത്ത് മാറ്റാനായിട്ട്. ഈ ഒരു സ്ഥലത്ത് സാധാരണ ഞങ്ങൾ തൈകളൊക്കെ കൊണ്ട് വെക്കുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് തൈകളൊക്കെ ഒന്ന് പിടിച്ചതിന് ശേഷമായിരിക്കും മാറ്റിയൊക്കെ നടുന്നത്. അപ്പോൾ ഇവിടെ നമ്മുടെ തെങ്ങൊക്കെ നട്ട് പിടിപ്പിച്ചിട്ടുണ്ട്. തെങ്ങ് ഇത് മറ്റേ കരിക്ക് കുടിക്കുന്ന തെങ്ങാണ് ഇവിടുത്തെ, അതിൻ്റെ തൈകളാണ്. ഇനി അത് മാറ്റി നടണം. ഇതാണ് ഇതിൻ്റെ വേര് പടലം. ഇത്രയും വേരേ ആയിട്ടുള്ളൂ, നല്ല രീതിയിൽ വേരിറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്കൊന്ന് മാറ്റി നടാം. അതേപോലെ ബാക്കി ബാക്കി തൈകളും അങ്ങ് എടുക്കാം, എല്ലാം മാറ്റി നടാം നമുക്ക്. അങ്ങനെ നമുക്ക് ഇനി ഇതിനെ കൊണ്ട് മാറ്റി നടാം. ഇപ്പം നമ്മുടെ കുഴി ഏകദേശം റെഡി ആയിട്ടുണ്ട്. അപ്പം നമ്മളിത് എങ്ങനെയാണ് പ്ലാന്റ് ചെയ്യുന്നത് എന്ന് നമുക്ക് ജസ്റ്റ് നോക്കാം. നമ്മൾ പ്ലാന്റ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇതിൻ്റെ വേര് പടലം താഴെ നിൽക്കുന്ന രീതിയിൽ ഉള്ളൊരു കുഴി മതി. ഓവറായിട്ടുള്ള വലിയൊരു കുഴിയുടെ ആവശ്യമില്ല. പിന്നെ വേറൊരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ യാതൊരു രീതിയിലും വെള്ളം കെട്ടി നിൽക്കുന്ന രീതിയിൽ നമ്മളിത് നടരുത്. അതായത് നമ്മൾ തെങ്ങിനൊക്കെ കുഴിയെടുക്കുന്ന പോലെ വലിയ കുഴിയൊന്നും എടുത്ത് നടേണ്ട യാതൊരു ആവശ്യവുമില്ല. ജസ്റ്റ് ഇതിൻ്റെ ഈ വേര് പടലങ്ങൾ താഴെ മണ്ണിൽ നിൽക്കുന്ന രീതിയിൽ ഒരു കുഴിയെടുത്ത് നട്ടാൽ മാത്രം മതി. പിന്നെ വേറൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മുടെ വീടിനോട് ചേർന്നൊക്കെ നമ്മൾ നടാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. കാരണം ഇതിൻ്റെ വലിയ കാതൽ ഉണ്ടാകത്തില്ല. കാതൽ വളരെ ചുരുക്കമാണ്, കൂടുതലും വെള്ളത്തടിയാണ്. അപ്പോൾ ഈ ചെടിക്ക് ഈ മരത്തിന് വലിയ കട്ടിയില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ ഇത് വലിയ കാറ്റത്തൊക്കെ ഒടിഞ്ഞു വീഴാനോ അല്ലെന്നുണ്ടെങ്കിൽ പുഴുതു വീഴാനൊക്കെ ഉള്ളൊരു സാധ്യതയുണ്ട്. അപ്പം വീടിനോട് ചേർന്ന് കഴിവതും നമ്മൾ നടാതിരിക്കുക. പറമ്പിലോ അല്ലെന്നുണ്ടെങ്കിൽ മാറ്റിയുള്ള സ്ഥലങ്ങളിൽ നമ്മൾ നടുക. ഇപ്പോൾ ഇതിൻ്റെ ഒരു വിപണന മൂല്യം കണ്ടുകൊണ്ട് നമ്മൾ വാങ്ങിയിട്ട് നമ്മുടെ വീടിനടുത്തും കൊണ്ടുവച്ച് നമുക്ക് അബദ്ധപ്പെട്ട് പോകരുത്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. വേറെ കാര്യങ്ങളൊന്നും പ്രത്യേകിച്ച് ശ്രദ്ധിക്കാനില്ല. പിന്നെ ഇതിന് യാതൊരു രീതിയിലുള്ള വളപ്രയോഗത്തിൻ്റെ ആവശ്യമില്ല. വളരെ നമുക്ക് ചിലവ് ചുരുക്കി വളർത്താൻ പറ്റും. വലിയ വളപ്രയോഗത്തിൻ്റെ ഒന്നും ആവശ്യമില്ലാതെ നമുക്കിത് വളർത്താനായിട്ട് നമുക്ക് നോക്കാം. അപ്പം ജസ്റ്റ് ഇതിൻ്റെ പ്ലാസ്റ്റിക് കവറൊന്ന് നീക്കം ചെയ്ത് ഇതെങ്ങനെയാണ് നടുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇത്രയും വലിയ ഇതായതുകൊണ്ട് അതിൻ്റെ കവർ ഇളക്കാനായിട്ട് ഒരിച്ചിരി ബുദ്ധിമുട്ടുണ്ട്. എന്നാലും സാരമില്ല. ഇപ്പോൾ ഈ മണ്ണ് പോകാനുള്ള സാധ്യതയുണ്ട്. കുഴപ്പമില്ല, മഴയായതുകൊണ്ട് പിടിച്ച് വന്നോളും. നമുക്ക് തറ വെച്ചിട്ട് ചെയ്യാം. അപ്പോൾ ഓക്കെ, കിട്ടി. അപ്പോൾ ഇതാണ് ചെടി. നമുക്കിതിനെ ജസ്റ്റ് നടാം. നട്ടിട്ട് നന്നായിട്ട് നമുക്ക് ഉറപ്പിച്ചു കൊടുക്കാം. അപ്പോൾ agarwood നമ്മളിങ്ങനെ നടുക. നമ്മൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടത് വലിയൊരു ആഴത്തിലുള്ള കുഴിയൊന്നും വേണ്ട, വെള്ളം കെട്ടി നിൽക്കാത്ത രീതിയിൽ നമ്മൾ നട്ടു കൊടുക്കുക. അപ്പോൾ എനിക്കിതിന് എന്തായാലും എനിക്ക് എനിക്കിതിനെന്തായാലും ഒരു സ്റ്റേ കൊടുത്തേ പറ്റത്തുള്ളൂ. ഇത് ജസ്റ്റ് പിടിച്ച് വരുന്നവരെ, കാരണം ഇത് ഇത്രയും തൈ ഇത്രയും വലുതായി പോയതുകൊണ്ട്. അല്ലെന്നുണ്ടെങ്കിൽ ഒന്നിൻ്റെ ആവശ്യമില്ല, തന്നെ വളർന്നോളും. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീണ്ടും കൃഷി റിലേറ്റഡ് ആയിട്ടുള്ള ഒരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. Thank you.